ഇനി ഏഴാമത്തെ അധ്യായം, അഥ സപ്തമോധ്യായ. വ്യാസ ഉവാച. വ്യാസൻ പറഞ്ഞു, രാജാവേ, അശ്വിനി ദേവന്മാർക്ക് സോമപാത്രം എടുത്തപ്പോൾ ദേവേന്ദ്രൻ വളരെ ക്രുദ്ധനായി തീർന്നു. വളരെ ക്രുദ്ധനായി തീർന്നു ദേവേന്ദ്രൻ. തൻ്റെ ശക്തി ഒന്ന് കാണിക്കാൻ വേണ്ടി ച്യവനനോട് പറഞ്ഞു. ദേവേന്ദ്രൻ ഇഷ്ടപ്പെട്ടില്ല. ദേവേന്ദ്രൻ ക്രുദ്ധനായി. ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കൊടുക്കാൻ ദേവേന്ദ്രന് സാധിച്ചില്ല. ച്യവന മഹർഷി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ സാധിച്ചൊന്നുമില്ല. ഉത്തരം കൊടുക്കാതെ നിന്നപ്പം ച്യവനൻ ചെയ്യാൻ പോകുന്നത് അംഗീകരിച്ചു എന്നും അതിന് അർത്ഥം ആയില്ല. അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമായില്ല. ക്രുദ്ധനായിട്ട്, വളരെ ക്രുദ്ധനായിട്ട് തീർന്നു. തൻ്റെ ശക്തി ഒന്ന് കാണിക്കാൻ, ഞാൻ ആരാണ് എന്നൊന്ന് കാണിക്കാൻ ഇന്ദ്രൻ ച്യവനോട് പറഞ്ഞു, ഹേ ബ്രാഹ്മണാധമാ, ഈ മര്യാദ കാണിക്കൽ അങ്ങേക്ക് ചേർന്നതല്ല. ദ്രോഹിയായ താങ്കളെ ഞാൻ വിശ്വരൂപനെ എന്ന പോലെ വധിക്കുന്നുണ്ട്. ച്യവന ഉവാച. ച്യവനൻ പറഞ്ഞു, രൂപൈശ്വര്യ തേജോമയന്മാരായ മഹാത്മാക്കളെ അപമാനിക്കരുത്. ഹേ ഇന്ദ്ര, ഇവരാണ് എന്നെ മറ്റൊരു ദേവതുല്യനാക്കി മാറ്റിയത്. അങ്ങയുടെ കഥയിരിക്കട്ടെ. മറ്റു ദേവന്മാർ സോമപാനം ചെയ്യുന്നവരല്ലേ? ദേവേന്ദ്ര, പരന്തപന്മാരായ ഇവരും ദേവന്മാരും മറ്റു ദേവന്മാരെ പോലെ സോമത്തിന് അർഹരുമാണ് എന്ന് അങ്ങ് ധരിക്കണം. ഇന്ദ്ര ഉവാച. ഇന്ദ്രൻ പറഞ്ഞു, ഈ രണ്ട് ഭിഷഗ്വരന്മാരും ഒരു തരത്തിലും യജ്ഞത്തിൽ സന്തോഷപൂർവ്വം സോമം പാനം ചെയ്യാൻ അർഹരല്ല. താങ്കൾ അവർക്കത് നൽകിയാൽ ഞാൻ ഇപ്പോൾ താങ്കളുടെ കഴുത്ത് അറുത്ത് കളയും. ഭയപ്പെടുത്തുകയാണ്. ചോദ്യങ്ങൾക്കുത്തരമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഫിസിക്കൽ അസോൾട്ടാണ്. ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടിയാൽ തൻ്റെ കാഴ്ചപ്പാട് മാറ്റുകയല്ല ചെയ്യുന്നത്, തൻ്റെ കാഴ്ചപ്പാട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അന്നും ഇന്നും എന്നും. വ്യാസ ഉവാച. വ്യാസൻ പറഞ്ഞു, ദേവേന്ദ്രൻ്റെ ഭീഷണിപ്പെടുത്തുന്ന വാക്ക് അവഗണിച്ച്, അതാണ് ധൈര്യം, തൻ്റെ തപസ്സിലുള്ള തന്നിലുള്ള ഉത്തമമായ വിശ്വാസം, താൻ കൊടുത്ത വാക്ക് പാലിക്കുവാൻ വേണ്ടി ഏതറ്റം വരെയും പോകും എന്നുള്ള ഒരു സൂചന. വാക്ക് അവഗണിച്ച് അദ്ദേഹത്തെ പഴിച്ചുകൊണ്ട് ച്യവനൻ അശ്വിനി ദേവന്മാരെ കൊണ്ട് സോമപാത്രം എടുപ്പിച്ചു. സോമം പാനം ചെയ്യാനുള്ള ആഗ്രഹത്തോടെ അശ്വിനി ദേവന്മാർ സോമപാത്രം എടുത്തപ്പോൾ അതുകണ്ട് വലഭിയായ ദേവേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു.
സ്വാർത്ഥലാഭത്തിനായി ഇവരെ കൊണ്ട് സോമം സ്വീകരിപ്പിക്കുന്ന പക്ഷം വിശ്വരൂപനെ എന്ന പോലെ താങ്കളെയും ഞാൻ ഇപ്പോൾ വജ്രം കൊണ്ട് കൊല്ലും. അനുസരിക്കാത്തവരെ ഇല്ലാതാക്കുക. ഇതൊന്നും ആധുനിക കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളൊന്നുമല്ല. മനുഷ്യരാശി ഉണ്ടായതു മുതൽ അധികാരവും ബലവുമുള്ളവർ അവരുടെ ആശയാദർശങ്ങൾ നിസ്സഹായരായവരെ അടിച്ചേൽപ്പിക്കുക തന്നെയായിരുന്നു പതിവ്. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. തൻ്റെ ബലത്തിലുള്ള ഊക്കുകൊണ്ട് ദേവേന്ദ്രൻ പറയുകയാണ്, ഞാൻ പണ്ട് മറ്റവനെ തട്ടിയതുപോലെ നിന്നെയും തട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാർത്ഥത ആരോപിക്കുകയാണ്. ദേവേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത്യന്തം ഗർവിതനും കുപിതനുമായി തീർന്ന ഭാർഗവൻ വിധിയാം വണ്ണം അവർക്ക് വേണ്ടി സോമം കയ്യിലെടുത്തു. ഇതൊക്കെ ചെയ്യണമെങ്കിലേ നല്ല ധൈര്യം വേണം. എഴുതി വെക്കപ്പെട്ട ശാസ്ത്രങ്ങളിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രജ്ഞാനവും തപോബലവും കൂടിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ദേവേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത്യന്തം ഗർവിതനും കുപിതനുമായി തീർന്ന ഭാർഗവൻ വിധിയാം വണ്ണം അവർക്ക് വേണ്ടി സോമം കയ്യിലെടുത്തു. സകല ദേവന്മാരും നോക്കി നിൽക്കെ തൻ്റെ കോടി സൂര്യന്മാർക്ക് തുല്യം ശോഭിക്കുന്ന വജ്രായുധം ദേവേന്ദ്രൻ ച്യവനന്റെ നേർക്ക് പ്രയോഗിച്ചു. ഒരു ബ്രഹ്മഹത്യ ചെയ്തതിൻ്റെ പാപ കൊണ്ടുണ്ടായ ഭവിഷ്യത്തുക്കളിൽ നിന്ന് ഒരു പാഠവും ദേവേന്ദ്രൻ പഠിച്ചില്ല എന്ന് വേണം നമുക്ക് ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കാൻ. ഇദ്ദേഹം താമരയ്ക്കകത്ത് താമരത്തണ്ടി പോയി ഒളിച്ചിരുന്നതുമൊക്കെ നമ്മൾ കേട്ടതാണ്. നഹുഷൻ്റെ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിന് മുമ്പ് ഇതേ വിശ്വരൂപനുമായിട്ടുള്ള സന്ദർഭത്തിൽ ബ്രാഹ്മണ വഞ്ചിച്ച് കൊന്നതിൻ്റെ പാപം ഉണർത്തിയ ആ സങ്കുചിതത്വം അദ്ദേഹത്തെ ഒരു കോണിലേക്ക് ചുരുക്കി. ഒരു സാമ്രാജ്യത്തിൻ്റെ അധിപതിയായിരുന്ന അദ്ദേഹം ഒരു ചെറിയ കോണിലേക്ക് ചുരുങ്ങി. ഇതൊക്കെ നമ്മൾ കണ്ടതാ. പക്ഷെ അതിൽ നിന്നൊന്നും പഠിച്ചില്ല. സകലദേവന്മാരും നോക്കി നിൽക്കേ തൻ്റെ കോടി സൂര്യന്മാർക്ക് തുല്യം ശോഭിക്കുന്ന വജ്രായുധം ദേവേന്ദ്രൻ ച്യവനന്റെ നേരെ പ്രയോഗിച്ചു. അതി തേജസ്വിയായ ദേവേന്ദ്രൻ വജ്രായുധം തൻ്റെ നേർക്ക് പ്രയോഗിച്ചത് കണ്ട് ച്യവനൻ തപോബലം കൊണ്ട് ഉടനെ അതിനെ സ്തംഭിപ്പിച്ച് നിർത്തി. മഹാബാഹുവായ ആ ച്യവനൻ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിന് സമർത്ഥനായ ആ ച്യവനൻ കൃത്യമുഖേന ദേവേന്ദ്രനെ നിഹനിക്കാൻ ഒരുമ്പെട്ടു. ഉടൻ കൃത്യയെ സൃഷ്ടിച്ചു.
പല രീതിയിൽ ഈ കൃത്യയെ സൃഷ്ടിക്കാം. ജട തറയിലടച്ചും നോക്കിയും മന്ത്രം ജപിച്ചും ഒക്കെ ഈ കൃത്യയെ സൃഷ്ടിക്കാം. അപാര തപോബലമുള്ളവർക്ക് നിസ്സാരമായിട്ടത് സാധിക്കും. മഹാബാഹു എന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിച്ചത്. മഹാബാഹുവായ ആ ച്യവനൻ കൃത്യമുഖേന ദേവേന്ദ്രനെ നിഹനിക്കാൻ ഒരുമ്പെട്ടു. കൃത്യയെ സൃഷ്ടിക്കാനായി ആ മുനിസത്തമൻ പാകപ്പെടുത്തിയ ഹവിസ് മന്ത്രപൂർവം അഗ്നിയിൽ ഹോമിച്ചു. ഇവിടെ ജട തറയിലടിച്ചിട്ടൊന്നുമല്ല, ഹവിസ് കയ്യിലെടുത്ത് മന്ത്രപൂർവം അഗ്നിയിലേക്ക് ഹോമിച്ചാണ് കൃത്യയെ സൃഷ്ടിക്കാൻ ഒരുമ്പെട്ടത്. ച്യവനന്റെ തപോബലം നിമിത്തം ഹോമാഗ്നിയിൽ നിന്ന് കൃത്യ ഒരു പുരുഷാകൃതിയിലാണ് ആവിർഭവിച്ചത്. ഓരോ സന്ദർഭത്തിനും യോജിക്കുന്ന രീതിയിലാണ് ഈ കൃത്യ പുറത്തു വരിക. അവൻ മഹാകായനും ശക്തനും ക്രൂരനുമായ ഒരു മഹാസുരനായിരുന്നു. മദൻ എന്നു പേരുള്ള അവൻ മഹാഘോരനും പ്രാണികൾക്കെല്ലാം ഭയപ്രദനും ആയിരുന്നു. പർവ്വതതുല്യമായ ശരീരവും തീക്ഷണദംഷ്ട്രങ്ങളുമുള്ള ഒരു ഭയങ്കരൻ. 4 ദംഷ്ട്രങ്ങളുണ്ട് അവന്. ഓരോന്നിനും 100 യോജന നീളവും, ഓരോന്നിനും 100 യോജന നീളം. മറ്റു പല്ലുകൾക്ക് ഓരോന്നിനും 10 യോജന നീളമുണ്ട്. അപ്പം അവൻ്റെ ആ മഹാഘോരത്വം ഒന്ന് ആലോചിച്ച് നോക്കൂ. മഹാകായത്വം, വലിയ ശരീരമാണ്, ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്. പർവ്വതത്തെ പോലെ തടിച്ച് നീണ്ട കൈകൾ, കാഴ്ചയിൽ തന്നെ ക്രൂരങ്ങളാണവ. ജിഹ്വയാകട്ടെ ഭീഷണിപ്പെടുത്തുന്നതും ക്രൂരവും. അത് നഭസ്ഥലത്തെ നക്കുന്നുണ്ട്, ആകാശത്തെ ഇങ്ങനെ നക്കുകയാണ്. കൊടുമുടിക്കൊപ്പമുള്ള കഴുത്ത്, അതാകട്ടെ കഠിനവും അത്യന്തം ഭീഷണീകരവും. പുലിയുടേതുപോലെ നഖങ്ങൾ, ഭയപ്രദമായ ജടാഭാരം. മഷിവർണമാണ് ശരീരത്തിന്. ഭയാനകമാണ് അവൻ്റെ മുഖം. കാട്ടുതീ പോലെ ഭീഷണിപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായ 2 കണ്ണുകൾ. അവൻ്റെ താടിയെല്ല് ഭൂമിയിലും, അവൻ്റെ ഒരു താടിയെല്ല് ഭൂമിയിലും ഒന്ന് ആകാശത്തുമാണ്. ഇങ്ങനെ ഒരു ആകൃതിയോടെ ജനിച്ചവനാണ് മദൻ എന്ന തടിമാടൻ. ദേവന്മാരെല്ലാം അവനെ കണ്ടപ്പോൾ തന്നെ ഭയപ്പെട്ടു. പേടിച്ചു വിറച്ചുപോയ ഇന്ദ്രന് യുദ്ധം ചെയ്യണമെന്നേ തോന്നിയില്ല. ദേവേന്ദ്രന് ഇതെല്ലാം കൂടെ കണ്ടപ്പം ആകെ ഭയായി. വായിൽ വജ്രായുധവുമായിട്ടാണ് അവൻ്റെ നിൽപ്പ്. അതാകട്ടെ ആകാശത്തോളം വ്യാപിച്ചിരിക്കുന്നു. മുപ്പാരിനെയും വിഴുങ്ങുമാറ് കണ്ണു തുറിച്ചു നോക്കുന്നുണ്ട്. അവൻ ക്രുദ്ധനായി ഭക്ഷിക്കാനെന്ന വണ്ണം ഇന്ദ്രന്റെ നേർക്കെടുത്തു.
അവിടെ നിന്ന ദേവന്മാരെല്ലാം അയ്യോ ഞങ്ങളെ കൊന്നേ എന്ന് വിളിച്ചു കൂവി. അടുത്തിരിക്കുന്ന വജ്രം പ്രയോഗിക്കണമെന്നാഗ്രഹിച്ചെങ്കിലും കൈ പൊന്തിയില്ല. അതുകൊണ്ട് ഇന്ദ്രന് അവൻ്റെ നേർക്ക് ആയുധം പ്രയോഗിക്കാൻ കഴിഞ്ഞില്ല. വജ്രഹസ്തനായ ദേവേന്ദ്രൻ കാലതുല്യനായ അവനെ കണ്ടിട്ട് കാലജ്ഞനായ ദേവഗുരുവിനെ മനസാ സ്മരിച്ചു. ഉദാരമതിയായ ബൃഹസ്പതി ഇന്ദ്രൻ സ്മരിച്ച മാത്രയിൽ തന്നെ അവിടെ എത്തി. ഇന്ദ്രൻ വലിയ വിപത്തിൽപ്പെട്ടിരിക്കുന്ന സമയമാണ് അതെന്ന് കണ്ടിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സാ ആലോചിച്ചിട്ട് ദേവേന്ദ്രനോട് പറഞ്ഞു, ദേവേന്ദ്ര, ഇവനെ വജ്രമോ മന്ത്രമോ കൊണ്ട് തടയാനാവില്ല. ഋഷിയായ ച്യവനന്റെ തപോബലത്താൽ യജ്ഞകുണ്ഡത്തിൽ നിന്ന് ജനിച്ച ബലവാനായ മദൻ എന്നു പേരുള്ള അസുരനാണിവൻ. അങ്ങേക്കോ എനിക്കോ ദേവന്മാർക്കോ ഈ ശത്രുവിനെ തടയാനാവില്ല. ദേവേശ, അങ്ങ് മഹാത്മാവായ ച്യവനനെ തന്നെ ശരണം പ്രാപിച്ചോളൂ. സ്വയം സൃഷ്ടിച്ച കൃത്യയെ തടയാനും അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ. പരാശക്തിയെ ഭജിക്കുന്നവൻ്റെ കോപത്തെ തടുക്കാൻ ശക്തിയുള്ളവരില്ല ഒരിടത്തും. വ്യാസ ഉവാച. വ്യാസൻ പറഞ്ഞു, ഇങ്ങനെ ദേവഗുരു പറഞ്ഞത് കേട്ട് ദേവേന്ദ്രൻ അതനുസരിച്ച് ച്യവനൻ്റെ സമീപത്തേക്ക് ചെന്നു. അതിനൊന്നും ഇന്ദ്രനൊരു മടിയുമില്ല. ഇത്രയൊക്കെ ചെയ്തെങ്കിലും അത് ചെയ്യുന്നതിനൊരു മടിയും ഇല്ല. അദ്ദേഹം വിനയപൂർവം ശിരസാ നമസ്കരിച്ചിട്ട് ഭയവിഹ്വലനായി ഇങ്ങനെ അപേക്ഷിച്ചു: ഹേ മുനിശ്രേഷ്ഠ, ക്ഷമിച്ചാലും ഒരുമ്പെട്ട് നിൽക്കുന്ന അസുരനെ അടക്കി നിർത്തിയാലും ഹേ സർവജ്ഞ പ്രസാദിക്കണേ, അങ്ങ് പറയുന്നത് ഞാൻ അനുസരിച്ചു കൊള്ളാം. ആ ച്യവന മഹർഷിയുടെ തപസ്സിൻ്റെ ഒരു ഊക്ക് ആലോചിച്ച് നോക്കൂ. അവിടെ ദേവന്മാർ ശിരസാ നമസ്കരിക്കുകയാണ്. ഈ യാഗമൊക്കെ ചെയ്യിക്കുന്നത് തൻ്റെ ഉത്തരവാദിത്വം എന്ന് വിചാരിച്ച് തൻ്റെ തലയിൽ കയറി നിരങ്ങുവാൻ ദേവന്മാരെ ഇവരാരും അനുവദിച്ചിരുന്നില്ല. ഇവർ യാഗം ചെയ്തിരുന്നത് അവരുടെ ഉത്തരവാദിത്വ നിർവഹണമാണ്, അവർ ചെയ്യേണ്ടതായത് കൊണ്ട് ചെയ്തതാണ്. അതല്ലാതെ അവർ അടിമകളോ ഒന്നും ആയിരുന്നില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യും, പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയും. അതിൻ്റെ മുമ്പിൽ ഭയപ്പെട്ട് വഴങ്ങുന്ന ഒരു രീതി അന്ന് ഉണ്ടായിരുന്നില്ല. ഹേ മുനിശ്രേഷ്ഠ, ക്ഷമിച്ചാലും ഒരുമ്പെട്ട് നിൽക്കുന്ന അസുരനെ അടക്കി നിർത്തിയാലും ഹേ സർവജ്ഞ പ്രസാദിക്കണേ, അങ്ങ് പറയുന്നത് ഞാൻ അനുസരിച്ചു കൊള്ളാം. ദേവേന്ദ്രൻ്റെ വാക്കുകളാണിത്. ഹേ ഭാർഗവ, ഇന്നു മുതൽ അശ്വിനി ദേവന്മാർ സോമപാനത്തിന് അർഹരായി ഭവിക്കട്ടെ. ഇതല്ലേ നേരത്തെ പറഞ്ഞത്. അപ്പൊ കയ്യൂക്ക് കാണിക്കാൻ വന്നു. കയ്യൂക്ക് കാണിക്കാൻ വരുന്നവരുടെ അടുത്ത് സമാധാനത്തിൻ്റെ ഭാഷയല്ല തപോവര്യനായ ച്യവനൻ പ്രയോഗിച്ചത്.
ആദ്യം ന്യായമൊക്കെ പറഞ്ഞു, അതൊന്നും കേൾക്കാൻ ദേവേന്ദ്രൻ കൂട്ടാക്കിയില്ല. കയ്യൂക്ക് കാണിക്കാൻ ഒരുമ്പെട്ടു. അപ്പോൾ മഹർഷി തൻ്റെ കയ്യൂക്ക് കാണിച്ചു. ഹേ ഭാർഗവ, ഇന്നു മുതൽ അശ്വിനി ദേവന്മാർ സോമപാനത്തിന് അർഹരായി ഭവിക്കട്ടെ. ഞാൻ പറയുന്നത് സത്യമാണ്, എന്നിൽ പ്രസാദിച്ചാലും. ഹേ തപോധന, അങ്ങയുടെ ഈ പരിശ്രമം വ്യർത്ഥമായിട്ടില്ല. ധർമ്മജ്ഞ, അങ്ങ് പ്രയോജനമില്ലാതെ ഒന്നും പ്രവർത്തിക്കില്ലെന്ന് എനിക്കറിയാം. കയ്യൂക്ക് പരാജയപ്പെട്ടപ്പോൾ വന്ന വിവേകമാണിത്. ഈ അശ്വിനി ദേവന്മാർ അങ്ങ് ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായി എന്നേക്കും സോമത്തിന് അർഹരായിത്തീരും. ശര്യാദിയുടെ കീർത്തിയും ലോകമെങ്ങും പരക്കും. മുനിശ്രേഷ്ഠ, അങ്ങയുടെ മഹത്വത്തെ പ്രകാശിപ്പിക്കുന്നതിന് പരീക്ഷാർത്ഥം ഞാൻ ചെയ്തതാണ് ഈ പ്രവൃത്തി എന്ന് ധരിച്ചാലും. അങ്ങയുടെ മഹത്വത്തെ പ്രകാശിപ്പിക്കുന്നതിന് പരീക്ഷാർത്ഥം ഞാൻ അങ്ങയെ ഒന്ന് പരീക്ഷിച്ചതാണ് എന്ന് ധരിച്ചാലും, ഞാനല്ലാതെ ഇതിനൊന്നും എതിരല്ല. കയ്യൂക്ക് ഫലിക്കാതെ വന്നപ്പോൾ, ന്യായങ്ങളില്ലാതെ വന്നപ്പോൾ ഉള്ള ഒരാളുടെ ന്യായീകരണം. മുനിശ്രേഷ്ഠ, അങ്ങ് മഹത്വത്തെ പ്രകാശിപ്പിക്കുന്നതിന് അങ്ങയുടെ മഹത്വത്തെ പ്രകാശിപ്പിക്കുന്നതിന് പരീക്ഷാർത്ഥം ഞാൻ ചെയ്തതാണ് ഈ പ്രവൃത്തി എന്ന് ധരിച്ചാലും, ഹേ ബ്രഹ്മജ്ഞ, എന്നിൽ പ്രസാദിക്കണേ. യജ്ഞത്തിൽ നിന്ന് ജനിച്ച മദനെ അടക്കിയാലും സകല ദേവന്മാർക്കും വീണ്ടും അങ്ങ് മംഗളം ആശംസിച്ചാലും. ശക്രൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ പരമാർത്ഥവേദിയായ ച്യവനൻ തപഃകോപജന്യമായ വിദ്വേഷം അടക്കി. അദ്ദേഹവും ഇന്ദ്രൻ കേണ് താണ് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് സ്വീകരിച്ചു. ആർത്തനായ ദേവേന്ദ്രനെ ആശ്വസിപ്പിച്ച ശേഷം ഭാർഗവൻ മദനനെ സ്ത്രീയിലും മദ്യപാനത്തിലും ചൂതിലും നായാട്ടിലുമായി വീതിച്ചു വെച്ചു. ഇതൊരു ജെൻഡർ ബയാസ്ഡ് സ്റ്റേറ്റ്മെൻറ്റാണിത്. ച്യവനൻ മദനെ സ്ത്രീയിലും മദ്യപാനത്തിലും ചൂതിലും നായാട്ടിലുമായി വീതിച്ചു വെച്ചു. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ജെൻഡർ ഇക്വാളിറ്റി ഇതിൽ കണ്ടാലും ഇതിൽ പോലും പുരുഷമേധാവിത്വത്തിൻ്റെ അംശം നമുക്ക് കാണാൻ സാധിക്കും. ഇത് വളരെ ശരിയല്ലാത്ത ഒരു രീതി തന്നെയാണ്. ദോഷങ്ങളെ, മോശങ്ങളെ മദ്യപാനത്തിലും ചൂതിലും നായാട്ടിലും സ്ത്രീയിലും ആയി വീതിച്ചു. അവിടെ സ്ത്രീ എന്ന് പറയുന്നത് വേണമെങ്കിൽ നമുക്ക് വിഷയസുഖങ്ങൾ എന്നൊക്കെ എടുക്കാം. വ്യാഖ്യാനിക്കുമ്പം അങ്ങനെയൊക്കെ എടുത്താണ് ഇതിനെ മാറ്റുക.
പക്ഷേ വിഷയസുഖങ്ങളിൽ വീതിച്ചു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പം ഈ ഗ്രന്ഥങ്ങളിലെല്ലാം പുരുഷ മേധാവിത്വത്തിൻ്റെ അംശങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീയെ ഉദാത്തവത്കരിക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള പ്രവൃത്തികളും നമുക്കിത് കാണാൻ സാധിക്കും. ഇത് അംഗീകരിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും വരും. അതുകൊണ്ടാണ് പലപ്പോഴും സ്ത്രീ എന്നുള്ള വാക്കിന് നമ്മൾ വിഷയസുഖങ്ങൾ എന്നൊക്കെ അർത്ഥം പറയുന്നത്. ആ വാക്കിന് അങ്ങനെ അർത്ഥം പറഞ്ഞ് മാറുകയാണ് പതിവ്. പക്ഷേ ഇത് പുരുഷ മേധാവിത്വത്തിൻ്റെ ശബ്ദം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ മദനെ വീതിച്ച് ഭയാക്രാന്തനായ ദേവേന്ദ്രനെ ആശ്വസിപ്പിച്ചിട്ട് ദേവന്മാരെയെല്ലാം യഥാസ്ഥാനങ്ങളിൽ ഇരുത്തി രാജാവിൻ്റെ യജ്ഞം അദ്ദേഹം നിവർത്തിച്ചു. ഇപ്പൊ സ്ത്രീക്ക് പ്രതിഷേധിക്കാൻ ഒരു അധികാരവും അന്നുണ്ടായിരുന്നില്ല. ഈ ച്യവന മഹർഷി ഈ സ്ത്രീയിലേക്ക് ഈ മദനനെ, ഈ ക്രൂരനായ മദനന്റെ ഒരു അംശത്തെ വീതിച്ചു കൊടുക്കുമ്പോൾ ചിന്തിക്കേണ്ടതായിരുന്നു, തൻ്റെ ഭാര്യ കാരണമാണ് തനിക്ക് ഈ സൗഭാഗ്യമെല്ലാം വന്നത്. അശ്വിനി ദേവന്മാര് ഇതിനെല്ലാം തുനിഞ്ഞത് അവർക്ക് സുകന്യയോടുണ്ടായിരുന്ന ആഗ്രഹം കൊണ്ടാണ്. ആ ആഗ്രഹത്തിൽ പെട്ടുപോകാതെ കാര്യങ്ങളെല്ലാം കൃത്യമായി ച്യവനനെ ധരിപ്പിച്ച് ആണ് സുകന്യ മുന്നോട്ട് പോയത്. സുകന്യ എന്ന ഭാര്യയുടെ പാതിവൃത്യത്തിൻ്റെ ഫലമാണ് വാസ്തവത്തിൽ ച്യവന മഹർഷിയുടെ യൗവനലാഭവും കാഴ്ചലാഭവും. പക്ഷേ അത് ഓർത്തെടുക്കുവാൻ അദ്ദേഹത്തിന് ആ സമയത്ത് സാധിച്ചില്ല എന്നുള്ളത് വീണ്ടും അദ്ദേഹത്തെ ചെറുതാക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഥയിലെ പ്രധാന കഥാപാത്രം, തിളങ്ങി നിൽക്കുന്ന കഥാപാത്രം സുകന്യ തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല. ഇങ്ങനെ മദനെ വീതിച്ച് ഭയാക്രാന്തനായ ദേവേന്ദ്രനെ ആശ്വസിപ്പിച്ചിട്ട് ദേവന്മാരെയെല്ലാം യഥാസ്ഥാനങ്ങളിൽ ഇരുത്തി രാജാവിൻ്റെ യജ്ഞം അദ്ദേഹം നിവർത്തിച്ചു. അതിനുശേഷം സർവധർമ്മമൂർത്തിയായ ഭാർഗവൻ മഹാത്മാവായ ദേവേന്ദ്രനും അശ്വിനീദേവന്മാർക്കും സംസ്കരിച്ച സോമം പകർന്നു നൽകി കുടിപ്പിച്ചു. ഇങ്ങനെ യോഗ്യരും രവിപുത്രരുമായ അശ്വിനീദേവന്മാരെ തപോബലത്താൽ ച്യവനൻ സോമപാനത്തിന് അർഹരാക്കി തീർത്തു. യജ്ഞസ്തംഭത്താൽ അലങ്കൃതമായ ആ സരസും ച്യവനമുനിയുടെ ആശ്രമവും അതോടെ ഭൂമിയിലെങ്ങും വിഖ്യാതമായി തീർന്നു. ആ കർമ്മം നിമിത്തം ശര്യാതി മഹാരാജാവും വളരെ സന്തുഷ്ടനായി തീർന്നു. യജ്ഞം സമാപിപ്പിച്ചിട്ട് അദ്ദേഹം സജീവന്മാരോടുകൂടി നഗരത്തിലേക്ക് മടങ്ങി. ധർമ്മജ്ഞനായ ആ മനുപുത്രൻ പ്രതാപത്തോടെ രാജ്യം ഭരിച്ചു.
അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ആനർത്തൻ. ആനർത്തൻ്റെ പുത്രനായി രേവതൻ ജനിച്ചു. അദ്ദേഹം സമുദ്രത്തിനുള്ളിൽ കുശസ്ഥലീ പട്ടണം നിർമ്മിച്ചു. അവിടെ വസിച്ചുകൊണ്ട് ആനർത്താദികളുടെ രാജ്യം ഭരിച്ചു. സമുദ്രത്തിനുള്ളിൽ കുശസ്ഥലീ പട്ടണം നിർമ്മിച്ചു. അങ്ങനെ വെള്ളത്തിനടിയിൽ പട്ടണം നിർമ്മിച്ച് അവിടെ താമസിക്കുവാനുള്ള വിദ്യയൊക്കെ അവർക്ക് അറിയാമായിരുന്നിരിക്കണം. ആധുനിക ശാസ്ത്രം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും കണ്ടെത്തും. അപ്പം ഇവർക്ക് ഇൻറ്റ്യൂട്ടീവായിട്ട് ചില കാര്യങ്ങൾ അറിയാമായിരുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല. ആ സമുദ്രത്തിനുള്ളിൽ കുശസ്ഥലീ പട്ടണം നിർമ്മിച്ച് അവിടെ വസിച്ചുകൊണ്ട് ആനർത്താദികളുടെ രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിന് 100 പുത്രന്മാർ ജനിച്ചു. അവരിൽ ജ്യേഷ്ഠൻ ഉത്തമനായ കുകുദ്മിയായിരുന്നു. സുന്ദരിയും ശുഭലക്ഷണയുമായ ഒരു പുത്രിയും അദ്ദേഹത്തിനുണ്ടായി. രേവതി എന്നായിരുന്നു അവളുടെ പേര്. അവൾക്ക് വിവാഹപ്രായം എത്തിയപ്പോൾ രേവത മഹാരാജാവ് ഉത്തമ കുലജാതരായ പല രാജകുമാരന്മാരെ കുറിച്ചും ആലോചിച്ചു. രൈവതമെന്ന പർവ്വതത്തിലെത്തിയ ബലവാനായ ആ രാജാവ് അവിടെ വസിച്ചുകൊണ്ട് ആനർത്ത രാജ്യങ്ങൾ ഭരിച്ചു. അങ്ങനെ ഓരോ സ്ഥലത്ത് ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം രാജ്യം ഭരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ രാജാവ് മനസ്സാ ആലോചിച്ചു, മകളെ ഞാൻ ആർക്കു കൊടുക്കണം? ദേവപൂജിതനും സർവജ്ഞനുമായ ബ്രഹ്മാവിനെ ചെന്ന് കണ്ട് ചോദിക്കാം. ഇങ്ങനെ നിശ്ചയിച്ചിട്ട് ഭൂപതി പുത്രിയായ രേവതിയെയും കൂട്ടിക്കൊണ്ട് പിതാമഹനോട് ചോദിക്കാനായി ബ്രഹ്മലോകത്തിലേക്ക് പോയി. അവിടെ ദേവന്മാരും യജ്ഞങ്ങളും ഛന്ദസ്സുകളും സമുദ്രങ്ങളും നദികളും ദിവ്യമായ മൂർത്തീഭാവം കൈക്കൊണ്ട് നിന്നിരുന്നു. ബ്രഹ്മലോകത്തിൽ ദേവന്മാരും ദേവന്മാർ മാത്രമല്ല മൂർത്തി രൂപത്തിലുണ്ടായിരുന്നത്, യജ്ഞങ്ങൾ മൂർത്തി രൂപത്തിൽ നിൽക്കുകയാണ്, ഛന്ദസ്സുകൾ മൂർത്തി രൂപത്തിൽ നിൽക്കുകയാണ്, സമുദ്രങ്ങളും നദികളും ദിവ്യമായ മൂർത്തീഭാവം കൈക്കൊണ്ട് നിന്നിരുന്നു. ഋഷിമാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും പന്നകങ്ങളും ചാരണന്മാരും പുരാതനന്മാരുമായ എല്ലാവരും കൈകൂപ്പി നിന്ന് സ്തുതിക്കുന്നുണ്ടായിരുന്നു ബ്രഹ്മദേവനെ. ഇവിടെ ദേവീ ഭാഗവതം 7-ാമത്തെ സ്കന്ധത്തിലെ 7-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീദേവീ ഭാഗവതേ സപ്തമസ്കന്ധേ സപ്തമോധ്യായ.